ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എനിക്ക് നിന്നെ കാണണം.
വീഡിയോ കോൾ വിളിക്കാം.
ചിമ്മി, എനിക്കത് കാണണം.
എന്താ? പറ്റൂല.
ഉറപ്പല്ലേ?
എന്തിന് വാശി?
ഹലോ,
ഞാൻ നേരത്തെ ഇത്രയും നേരം എത്ര സമയം ഞാൻ നേരത്തെ വീഡിയോ കോൾ വിളിച്ചല്ലോ, സംസാരിച്ചില്ലേ?
എനിക്ക് അങ്ങനല്ല, എനിക്ക് പ്രൈവറ്റ് പാർട്ടാ കാണണം.
നമ്മളൊക്കെ നിയമപരമായിട്ട് വല്ല കാര്യങ്ങളും നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം സമീപിക്കുന്നത് വക്കീലന്മാരെയാണല്ലേ. അപ്പോൾ കാസർഗോഡ് നിന്നുള്ള ഒരു യുവതി ഡിവോഴ്സ് കേസിന്റെ ആവശ്യപ്രകാരം ഒരു വക്കീലിനെ, നിഖിൽ എന്ന് പറയുന്ന ഒരു വക്കീലിനെ സമീപിച്ചിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനെ പിരിയണം എന്നുള്ള ഒരു ആവശ്യപ്രകാരം നിഖിൽ എന്ന് പറയുന്ന ഒരു വക്കീലിനെ സമീപിച്ചു. പക്ഷേ പിന്നീട് നടന്നത് ഈ സ്ത്രീ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങളായിരുന്നു. ആ സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കാണണം എന്നായിരുന്നു ആ ഒരു വക്കീലിന്റെ ആവശ്യം. അപ്പൊ എന്താണ് ചുരുക്കത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞു തരാം. അതായത് നിഖിൽ എന്ന് പറയുന്ന ഈ ഒരു വക്കീലിനെ ഈ ഒരു യുവതി സമീപിക്കുകയാണ്, സ്വന്തം ഭർത്താവിനെ വേർപിരിയണം ഒരു ഡിവോഴ്സിന്റെ ആവശ്യപ്രകാരം. അപ്പോൾ അങ്ങനെ ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലായിട്ട് ഇവർ തമ്മിൽ, ഈ വക്കീലും ഈ യുവതിയും തമ്മിൽ സൗഹൃദത്തിലായി എന്നുള്ളതാണ്. ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ക്ലിപ്പും കാര്യങ്ങളും ഞാൻ വെച്ച് തരുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതുവരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. അങ്ങനെ അതങ്ങനെ പോയി പോയി പിന്നീട് എന്തായി, വക്കീല് ഇവർക്ക് വിവാഹ വാഗ്ദാനം നൽകി എന്നുള്ളതാണ്. ഈ വക്കീലിനും ഭാര്യയൊക്കെ ഉണ്ട്. അപ്പോൾ ഭാര്യയും വക്കീലും തമ്മിൽ വേർപിരിയാൻ നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ യുവതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ യുവതി എന്ത് ചെയ്തു, വക്കീലിനെ നല്ല രീതിയിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പൊ പിന്നീടാണ് ഈ ഒരു യുവതിക്ക് മനസ്സിലായത് ഈ വക്കീൽ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് വേണ്ടത് മറ്റു പല കാര്യങ്ങളുമാണ്. അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞ അവൻക്ക് പിന്നീട് ഇവളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാതായി. അവന് കാണേണ്ടത് ശരീരഭാഗങ്ങൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതേക്കുറിച്ചിട്ട് ഇവരുടെ വോയിസ് ക്ലിപ്പ്, അതുപോലെ തന്നെ ഈ യുവതി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം ആദ്യം, എന്നിട്ട് ബാക്കി പറയാം.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എനിക്ക് നിന്നെ കാണണം.
വീഡിയോ കോൾ വിളിക്കാം.
ചിമ്മി, എനിക്കത് കാണണം.
എന്താ? പറ്റൂല.
ഉറപ്പല്ലേ?
എന്തിന് വാശി? ഞാൻ നേരത്തെ ഇത്രയും നേരം എത്ര സമയം ഞാൻ നേരത്തെ വീഡിയോ കോൾ വിളിച്ചല്ലോ, സംസാരിച്ചില്ലേ?
ഹലോ, എനിക്ക് അങ്ങനല്ല, എനിക്ക് പ്രൈവറ്റ് പാർട്ടാ കാണണ്ടത്.
അതെന്തിനാ അങ്ങനെ വാശി?
എനിക്ക് എടാ, എനിക്കൊരു ആഗ്രഹം തോന്നി നിനക്കത് കാണിച്ചു തരാൻ പറ്റില്ലേ? എനിക്ക് അത്ര അറിഞ്ഞാ മതി.
മനസ്സിലായോ? മര്യാദയ്ക്ക് സംസാരിക്കും, താങ്കൾ സംസാരിക്കണേ. ഇങ്ങോട്ട് ന്യായം പറഞ്ഞ വന്നിട്ടില്ല, ഞാൻ ആസിഡ് നാട്ടിലേക്ക് ന്യായം പറയുന്നുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കൊല്ലാൻ പറ്റില്ല.
പറഞ്ഞോ, കേക്കാം.
അല്ലേ, ഇപ്പൊ ഞാൻ ബുള്ളറ്റ് എടുത്ത് ബുള്ളറ്റിന്റെ റോഡ് സൈഡിലാണ് ഉള്ളത്. ഒന്നുകിൽ അങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകണം. ഏതാ ചെയ്യേണ്ടത്?
ഇങ്ങോട്ട് വരണ്ട. എന്താ പറയാനുള്ളത് ഞാൻ കേട്ടോളാം. പ്രശ്നം തീർന്നു.
പ്രശ്നം തീർന്നു. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ. ഹലോ.
എടുക്കാൻ പറ്റുമോന്നറിയില്ല. എടുക്കാൻ.
കേട്ടോ?
എടുത്തില്ലെങ്കിൽ ഞാൻ അപ്പ വരും രാത്രി.
എന്തിനീ എന്റെ വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞ ഭീഷണി? ഒന്ന് ആലോചിച്ച് നോക്കി, ചെയ്യുന്നത് ശരിയാണോ എന്ന്.
ശരിയാണ്, ഞാൻ പറയാനുള്ളത് കേട്ടെങ്കിൽ ഞാൻ വരുന്നില്ല.
ആ എന്നാ കേക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ, പറ.
അത് ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാന്ന്. നട റോഡിൽ നിന്ന് എങ്ങനെയാ ഫോൺ ചെയ്യുന്നത്? ബുള്ളറ്റിന്റെ മുകളിൽ ഇരുന്നിട്ട്.
ഒന്ന് പറഞ്ഞ് രണ്ടാമത് വീട്ടിലേക്ക് വരുന്ന ഭീഷണി മതിയായി ശരിക്കും.
ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ.
ആരും ഇല്ലാത്തോണ്ട് ഇങ്ങനെ അവസരം മുതലെടുത്ത് സംസാരിക്കുന്നത് ശരിയാണ്.
എന്റെ അപ്പനല്ല ഏത് നായിന്റെ അമ്മ വിചാരിച്ചാലും എന്നെ രക്ഷിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഏ ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
പരാതി ചേട്ടൻ തന്നെയല്ലേ?
പരാതി കൊടുക്കണ്ട, ഞാൻ എന്ത് വേണം ചെയ്യാം. ഓക്കെ, എനിക്ക് അതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ഫോൺ റെക്കോർഡ് പല പല റെക്കോർഡുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒറ്റ കാള് മാത്രമല്ല അത്. ആദ്യം വിളിക്കുന്നു, ഇങ്ങനെ കാര്യങ്ങൾ കാണണമെന്ന് പറയുന്നു, പിന്നീട് വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, പിന്നീട് വിളിക്കുന്നു, കേസും ഒന്നും കൊടുക്കല്ലേ, എനിക്കിതിന്റെ പേരിൽ ജയിലിൽ പോയി കടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് താന്നു കൂണ് വരുന്നു. ഇതാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ ചെയ്ത ആ ഒരു വീഡിയോയുടെ താഴത്ത് വരുന്ന കമന്റ്, ഈ വോയിസ് കേൾക്കുമ്പോൾ ഈ സ്ത്രീയും നല്ല രീതിയിൽ കൊഞ്ചി കുഴഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കുറേയധികം കമന്റുകൾ അതിലുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നമുക്കും കേൾക്കുമ്പോൾ തോന്നിപ്പോകും, എന്താണ് ഈ സ്ത്രീയും നല്ല രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. ഞാൻ ഫസ്റ്റത്തെ കോളിനെ പറ്റിയിട്ടാണ് പറയുന്നത്, ഹലോ എന്ന് ചോദിച്ചിട്ടുള്ള ആ ഒരു കോളിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതിൽ നല്ല രീതിയിൽ ഇങ്ങനെ എന്താ അവർക്കും കുഴപ്പമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ കുറെ അധികം ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇന്റർവ്യൂവിലും ഈ ഒരു സ്ത്രീയുടെ സൗണ്ട് ഏകദേശം ഇതുപോലെ തന്നെയാണ്, എന്താ പതിയെ സംസാരിക്കുന്ന തരത്തിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവര് തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നുള്ളത് ഇവർ തന്നെ പറയുന്നുണ്ട്. പിന്നീടാണ് ഈ ഒരു വക്കീല് ചതിച്ചിട്ടുള്ളത്. കാരണം വക്കീലിന്റെ ആവശ്യങ്ങൾ മറ്റു പലതുമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഈ വക്കീല് ചതിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്താണ് സംഭവിച്ചത്?
ഞാനൊരു ഡിവോഴ്സ് കേസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വക്കീലിനെ സമീപിക്കുന്നത്.
ഉം.
അതെൻ്റെ ഭർത്താവ് ഡിവോഴ്സിന് കൊടുത്തത് എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്.
ഉം.
അതെനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് സമ്മതിക്കാതിരുന്നത്.
ഉം. ഉം.
ആ കാരണത്തിലാണ് വക്കീലിനെ സമീപിക്കുന്നത്.
ആ, വക്കീലായ നിഖിലിനെ സമീപിക്കുന്നത്.
അതെ.
ആ.
അതിനുശേഷം വക്കീൽ പല പ്രാവശ്യം പലതവണ കേസിൻ്റെ കാര്യത്തിനാണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു.
ഉം.
ആദ്യമൊക്കെ ഫോൺ ചെയ്ത്
ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ കാരണം ഇയാളുടെ ഇയാളുടെ വലയിൽ വീണ അവസാനം ഇയാൾ ഇഷ്ടപ്പെട്ട
അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു ഈ വക്കീലിനെ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ്. ഇത്രയും സ്നേഹിച്ചിട്ട് അവസാനം പറയുകയാണ് വേണ്ട, എനിക്ക് നിന്നെ വേണ്ട, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ല പറഞ്ഞതുകൊണ്ടാണ് ഇനി നിന്നെ നീ എൻ്റെ എനിക്കെതിരെ കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക എന്തെങ്കിലും ചെയ്താൽ നിന്നെ കള്ളക്കേസ് കൊടുക്കും, ജീവിതം തന്നെ ഇല്ലാതാക്കി, വേറെ കല്യാണം കഴിക്കാൻ സമ്മതി വേറെ കല്യാണം കഴിക്കാനോ വേറെ കല്യാണം കഴിച്ചാൽ നിന്നെ അവരുടെ ഭർ നിന്നെ ഭർത്താവിനെ കൊന്ന് നിന്നെ വിധവയാക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ തന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം എൻ്റെ പിറകെ വന്നുകൊണ്ടായിരുന്നത്.
വന്നത്, അപ്രോച്ച് ചെയ്തത്.
പിന്നെ അവസാനമാകുമ്പോൾ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, എന്നൊക്കെ പറഞ്ഞ് എന്നെ
അപ്പൊ ഈ നിഖിൽ നാരായണന് ഓൾറെഡി നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എങ്ങനെയാണ്? അയാൾ ഓൾറെഡി ഒരു മാരീഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ.
ഓൾറെഡി മാരീഡ് ആയതാണ്.
ആ,
പക്ഷെ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഞാൻ മാരീഡാണ്, ഭാര്യ പാലക്കാടാണ്, ഞങ്ങൾ പത്ത് ദിവസം മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ മ്യൂച്വൽ പെറ്റീഷന് വേണ്ടി പാലക്കാട് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്.
ഞങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ഒരു ഡിവോഴ്സ്.
അങ്ങനെയാണ് പറഞ്ഞത്, മ്യൂച്വൽ പെറ്റീഷന് കൊടു.
എന്താല്ലേ, എന്തൊരവസ്ഥയാണല്ലേ. ഒരു കേസുമായിട്ട് നമ്മൾ വക്കീലിനെ സമീപിക്കുമ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ വക്കീലന്മാരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ഇതുപോലെ ക്രിമിനൽ മൈൻഡുള്ള വക്കീലന്മാരുടെ കാര്യമാണ് പറയുന്നത്. നല്ല വക്കീലന്മാര് എത്രയോ അധികം ആളുകളുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു യുവതിയുടെ യുവതിയുടെ കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ യുവതി നല്ല രീതിയിൽ ചതിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ ആവശ്യം ഭർത്താവുമായിട്ടൊരു ഡിവോഴ്സ് ആയിരുന്നു. അതിന്റെ കാരണം ആ ഒരു യുവതി തന്നെ പറയുന്നുണ്ട്, ഞാൻ വീഡിയോ ക്ലിപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു യുവതിയോടാണ് ഈ വക്കീല് ഇത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത്. എന്താണ് അല്ലേ അവസ്ഥ? അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ പെൺകുട്ടികൾക്കൊന്നും ഇപ്പോൾ കേസുമായിട്ടൊരു വക്കീലിനെ പോയി സമീപിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്, ഇതുപോലെയുള്ള കുറച്ച് നാറിയ വക്കീലന്മാരുള്ളത് കൊണ്ട്. എല്ലാവരെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. എത്രയോ നല്ല നല്ല വക്കീലന്മാർ, നല്ല സ്വഭാവമുള്ള വ്യക്തികൾ എത്രയോ ഉണ്ട്. ആളുകളെ രക്ഷിക്കണമെന്ന് കരുതി തുനിഞ്ഞിറങ്ങുന്ന എത്രയോ വക്കീലന്മാരുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഒരൊറ്റെണ്ണം മതി അവർക്ക് പേര് കൊള്ളാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതേ പറ്റിയിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെ കയ്യിലും നല്ല രീതിയിൽ തെറ്റുണ്ട്. കാരണം ആ ഒരു യുവതിയും ആ ഒരു വക്കീലും തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആ സൗഹൃദത്തിന് വഴി വെച്ച് കൊടുത്തത് ആ ഒരു യുവതി തന്നെയാണ്. കാരണം അവ അവന്റെ സൗഹൃദം അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ. അപ്പൊ അവരവരുടെ സൗഹൃദം ഉണ്ടായത് കൊണ്ടാണ് വക്കീൽ ഇത്തരത്തിൽ പെരുമാറിയത്. പക്ഷെ വക്കീലിന്റെ ആവശ്യങ്ങൾ പലതുമായിരുന്നു. സൗഹൃദം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പിന്നീട് ആവശ്യങ്ങൾ പലതായി മാറി എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വക്കീൽ ഇതേക്കുറിച്ച് ഇതുവരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹവും രംഗത്ത് വരും. അപ്പൊ അതേ സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.